ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. L D C രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യ ചരിത്രത്തിൽ നിന്നും സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ബ്രഹ്മസമാജ സ്ഥാപകൻ ആരാണ്? രാജാറാം മോഹൻ റോയ്. ബ്രഹ്മസമാജ സ്ഥാപകൻ രാജാറാം മോഹൻ റോയ് ആണ്. രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജം സ്ഥാപിച്ചതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് ഓഗസ്റ്റ് ഇരുപതിന്. ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് ഓഗസ്റ്റ് ഇരുപതിനാണ്. ആദ്യകാലത്ത് ബ്രഹ്മസഭ എന്നറിയപ്പെട്ടിരുന്ന പ്രസ്ഥാനം ബ്രഹ്മസമാജം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത് മുതൽ. ആദ്യകാലത്ത് ബ്രഹ്മസഭ എന്നറിയപ്പെട്ടിരുന്ന പ്രസ്ഥാനം ബ്രഹ്മസമാജം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത് മുതലാണ്. ബ്രഹ്മസമാജത്തിൻ്റെ പ്രചരണാർത്ഥം രാജാറാം മോഹൻ റോയ് ആരംഭിച്ച പ്രസിദ്ധീകരണം ഏതാണ്? സംവാദ് കൗമുദി. ബ്രഹ്മസമാജത്തിൻ്റെ പ്രചരണാർത്ഥം രാജാറാം മോഹൻ റോയ് ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് സംവാദ് കൗമുദി. ബ്രഹ്മസമാജം ആദി ബ്രഹ്മസമാജവും ഭാരതീയ ബ്രഹ്മസമാജവുമായി പിരിഞ്ഞ വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്താറ്. ബ്രഹ്മസമാജം ആദി ബ്രഹ്മസമാജമെന്നും ഭാരതീയ ബ്രഹ്മസമാജമെന്നും രണ്ടായി പിരിഞ്ഞത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ്. ആദി ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയതാരാണ്? ദേവേന്ദ്രനാഥ ടാഗോർ. ആദി ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് ദേവേന്ദ്രനാഥ ടാഗോറാണ്. ഭാരതീയ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയതാരാണ്? കേശവചന്ദ്രസെൻ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ് കേശവചന്ദ്രസെൻ ഭാരതീയ ബ്രഹ്മസമാജം ആരംഭിച്ചത്. ബ്രഹ്മസമാജത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ബ്രഹ്മധർമ്മ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? അയ്യത്താൻ ഗോപാലൻ. ബ്രഹ്മസമാജത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ബ്രഹ്മധർമ്മ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അയ്യത്താൻ ഗോപാലനാണ്. ഇന്ത്യൻ റീഫോം അസോസിയേഷൻ സ്ഥാപിച്ച ആരാണ്? കേശവ ചന്ദ്രസെൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ ഇന്ത്യൻ റീഫോം അസോസിയേഷൻ സ്ഥാപിച്ചത് കേശവ ചന്ദ്രസെൻ ആണ്. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ സംഗത് സഭ രൂപീകരിച്ചതാരാണ്? കേശവ് ചന്ദ്രസെൻ. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ സംഗത് സഭ രൂപീകരിച്ചത് കേശവചന്ദ്രസെൻ ആണ്. സാധാരണ ബ്രഹ്മസമാജം രൂപീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട്. സാധാരണ ബ്രഹ്മസമാജം രൂപീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടാണ്. സാധാരണ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയവർ ആരൊക്കെയാണ്? ആനന്ദമോഹൻ ബോസ്, ശിവനാഥ് ശാസ്ത്രി. സാധാരണ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയവർ ആനന്ദമോഹൻ ബോസും ശിവനാഥ് ശാസ്ത്രിയുമാണ്.
രാജാറാം മോഹൻ റോയിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി ദേവേന്ദ്രനാഥ ടാഗോർ ആരംഭിച്ച സംഘടന ഏതാണ്? തത്വബോധിനി സഭ. രാജാറാം മോഹൻ റോയിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി ദേവേന്ദ്രനാഥ ടാഗോർ ആരംഭിച്ച സംഘടനയാണ് തത്വബോധിനി സഭ. തത്വബോധിനി സഭ ആരംഭിച്ച വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് ഒക്ടോബർ ആറ്. തത്വബോധിനി സഭ ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് ഒക്ടോബർ ആറിനാണ്. തത്വബോധിനി സഭയുടെ മുഖപത്രം ഏതായിരുന്നു? തത്വബോധിനി പത്രിക. തത്വബോധിനി സഭയുടെ മുഖപത്രമായിരുന്നു തത്വബോധിനി പത്രിക. ദേവസമാജം സ്ഥാപിച്ചത് ആരാണ്? ശിവനാരായൺ അഗ്നിഹോത്രി. ദേവസമാജം സ്ഥാപിച്ചത് ശിവനാരായൺ അഗ്നിഹോത്രിയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ് ശിവനാരായൺ അഗ്നിഹോത്രി ദേവസമാജം സ്ഥാപിക്കുന്നത്. വേദസമാജം സ്ഥാപിച്ചത് ആരാണ്? കേശവചന്ദ്രസെന്നും ശ്രീധരലു നായിഡുവും ചേർന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലിലാണ് കേശവചന്ദ്രസെന്നും ശ്രീധരലു നായിഡുവും ചേർന്ന് വേദസമാജം സ്ഥാപിച്ചത്. തിരിഞ്ഞു പോകരുത്, ദേവസമാജം സ്ഥാപിച്ചത് ശിവനാരായൺ അഗ്നിഹോത്രിയും വേദസമാജം സ്ഥാപിച്ചത് കേശവചന്ദ്രസെന്നും ശ്രീധരലു നായിഡുവും ചേർന്നാണ്. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ, ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നെല്ലാം അറിയപ്പെടുന്ന ആരാണ്? രാജാറാം മോഹൻ റോയ്. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ, ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നെല്ലാം അറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. ഇന്ത്യൻ സാമൂഹിക മത നവീകരണ പ്രസ്ഥാനത്തിൻ്റെ നായകൻ, ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിൻ്റെ സ്ഥാപകൻ എന്നെല്ലാം അറിയപ്പെടുന്ന ആരാണ്? രാജാറാം മോഹൻ റോയ് തന്നെയാണ്. ഇന്ത്യൻ സാമൂഹിക മത നവീകരണ പ്രസ്ഥാനത്തിൻ്റെ നായകൻ, ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിൻ്റെ സ്ഥാപകൻ എന്നെല്ലാം അറിയപ്പെട്ടിരുന്നതും രാജാറാം മോഹൻ റോയ് ആണ്. ഇന്ത്യൻ ദേശീയതയുടെ പിതാമഹൻ എന്നറിയപ്പെടുന്നത് ആരാണ്? രാജ് നാരായൺ ബോസാണ്. ഇന്ത്യൻ ദേശീയതയുടെ പിതാമഹൻ എന്നറിയപ്പെട്ടത് രാജ് നാരായൺ ബോസാണ്. രാജാറാം മോഹൻ റോയ് ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ടിന് ബംഗാളിലെ രാധാനഗറിലാണ്. രാജാറാം മോഹൻ റോയ് ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ടിന് ബംഗാളിലെ രാധാനഗറിലാണ്. റാംമോഹൻ റോയ്ക്ക് രാജ എന്ന സ്ഥാനപ്പേര് നൽകിയ മുഗൾ ഭരണാധികാരി ആരാണ്? അക്ബർ ഷാ രണ്ടാമൻ. റാംമോഹൻ റോയ്ക്ക് രാജ എന്ന സ്ഥാനപ്പേര് നൽകിയ മുഗൾ ഭരണാധികാരി അക്ബർ ഷാ രണ്ടാമനാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ആത്മീയ സഭ എന്ന സംഘടന സ്ഥാപിച്ചതാരാണ്? രാജാറാം മോഹൻ റോയ്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ആത്മീയ സഭ എന്ന സംഘടന സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. രാജാറാം മോഹൻ റോയിയുടെ പ്രേരണയാൽ സതി സമ്പ്രദായം നിർത്തലാക്കിയതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത് ഡിസംബർ നാലിന് വില്യം ബെന്റിക് പ്രഭുവാണ് രാജാറാം മോഹൻ റോയിയുടെ പ്രേരണയാൽ സതി സമ്പ്രദായം നിർത്തലാക്കിയത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത് ഡിസംബർ നാല്. ഹിന്ദു മുസ്ലിം മിശ്ര സംസ്കാരത്തിൻ്റെ സന്താനം എന്നറിയപ്പെടുന്ന ആരാണ്? രാജാറാം മോഹൻ റോയ്.
ഹിന്ദു മുസ്ലിം മിശ്ര സംസ്കാരത്തിൻ്റെ സന്താനം എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. കടൽ മാർഗം യൂറോപ്പിലേക്ക് പോയ ആദ്യ ഇന്ത്യക്കാരനാരാണ്? രാജാറാം മോഹൻ റോയ്. കടൽ മാർഗം യൂറോപ്പിലേക്ക് പോയ ആദ്യ ഇന്ത്യക്കാരൻ രാജാറാം മോഹൻ റോയ് ആണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ കൽക്കട്ടയിൽ വേദാന്ത കോളേജ് സ്ഥാപിച്ച ആരാണ്? രാജാറാം മോഹൻ റോയ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ചിൽ കൽക്കട്ടയിൽ വേദാന്ത കോളേജ് സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയിലെ ആദ്യ ഇംഗ്ലീഷ് സ്കൂളായ ആംഗ്ലോ ഹിന്ദു സ്കൂൾ കൽക്കട്ടയിൽ ആരംഭിച്ചത് ആരാണ്? രാജാറാം മോഹൻ റോയ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയിലെ ആദ്യ ഇംഗ്ലീഷ് സ്കൂളായ ആംഗ്ലോ ഹിന്ദു സ്കൂൾ കൽക്കട്ടയിൽ ആരംഭിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. സതി സമ്പ്രദായത്തിനെതിരെ നിയമം പാസാക്കാൻ വില്യം ബെന്റിക് പ്രഭുവിനെ പ്രേരിപ്പിച്ച വ്യക്തി രാജാറാം മോഹൻ റോയ് ആണ്. സതി സമ്പ്രദായത്തിനെതിരെ നിയമം പാസാക്കാൻ വില്യം ബെന്റിക് പ്രഭുവിനെ പ്രേരിപ്പിച്ച വ്യക്തി ആരാണ്? രാജാറാം മോഹൻ റോയ്. ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റലിൽ വെച്ച് അന്തരിച്ച ഇന്ത്യൻ നവോത്ഥാന നായകൻ ആരാണ്? രാജാറാം മോഹൻ റോയ്. ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റലിൽ വെച്ച് അന്തരിച്ച ഇന്ത്യൻ നവോത്ഥാന നായകൻ രാജാറാം മോഹൻ റോയ് ആണ്. രാജാറാം മോഹൻ റോയിയുടെ ആശയങ്ങളെ എതിർത്തുകൊണ്ട് രാധാകാന്ത് ദേബ് ആരംഭിച്ച സംഘടന ഏതാണ്? ധർമ്മസഭ. രാജാറാം മോഹൻ റോയിയുടെ ആശയങ്ങളെ എതിർത്തുകൊണ്ട് രാധാകാന്ത് ദേബ് ആരംഭിച്ച സംഘടനയാണ് ധർമ്മസഭ. രാജാറാം മോഹൻ റോയി ബംഗാളി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന നാടകം ഏതാണ്? വജ്രസൂചി. രാജാറാം മോഹൻ റോയി ബംഗാളി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന നാടകം വജ്രസൂചി എന്ന നാടകമാണ്. രാജാറാം മോഹൻ റോയിയെ ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. രാജാറാം മോഹൻ റോയിയെ ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോർ. രാജാറാം മോഹൻ റോയ് പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രം ഏതാണ്? മിറാത്ത് ഉൾ അക്ബർ. രാജാറാം മോഹൻ റോയ് പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് മിറാത്തുൽ അക്ബർ. തുഹ്ഫത്തുൽ മുവാഹിദീൻ, ജീസസിൻ്റെ കൽപ്പനകൾ, വേദാന്ത ഗ്രന്ഥം എന്നിവ ആരുടെ കൃതികളാണ്? രാജാറാം മോഹൻ റോയ്. തുഹ്ഫത്തുൽ മുവാഹിദീൻ, ജീസസിൻ്റെ കൽപ്പനകൾ, വേദാന്ത ഗ്രന്ഥം എന്നിവ രാജാറാം മോഹൻ റോയിയുടെ കൃതികളാണ്. വേദങ്ങളുടെയും പ്രധാനപ്പെട്ട അഞ്ച് ഉപനിഷത്തുകളുടെയും പരിഭാഷ ബംഗാളിയിൽ പ്രസിദ്ധീകരിച്ചതാരാണ്? രാജാറാം മോഹൻ റോയ്. വേദങ്ങളുടെയും പ്രധാനപ്പെട്ട അഞ്ച് ഉപനിഷത്തുകളുടെയും പരിഭാഷ ബംഗാളിയിൽ പ്രസിദ്ധീകരിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. ആധുനിക ഇന്ത്യയുടെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. ആധുനിക ഇന്ത്യയുടെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ആരാണ്? രാജാറാം മോഹൻ റോയ്. ദക്ഷിണേശ്വരത്തെ സന്യാസി എന്നറിയപ്പെടുന്ന ആരാണ്? ശ്രീരാമകൃഷ്ണ പരമഹംസർ. ദക്ഷിണേശ്വരത്തെ സന്യാസി എന്നറിയപ്പെടുന്നത് ശ്രീരാമകൃഷ്ണ പരമഹംസറാണ്.
ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ യഥാർത്ഥ പേരെന്തായിരുന്നു? ഗദ്ദാധർ ചാറ്റർജി അല്ലെങ്കിൽ ഗദ്ദാധർ ചതോപാധ്യായ. ശ്രീനാരായണ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ യഥാർത്ഥ പേരെന്തായിരുന്നു? ഗദ്ദാധർ ചാറ്റർജി അല്ലെങ്കിൽ ഗദ്ദാധർ ചതോപാധ്യായ. മാനവ സേവയാണ് ഈശ്വര സേവ എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? ശ്രീരാമകൃഷ്ണ പരമഹംസർ. മാനവ സേവയാണ് ഈശ്വര സേവ എന്ന് അഭിപ്രായപ്പെട്ടത് ശ്രീരാമകൃഷ്ണ പരമഹംസറാണ്. സ്വാമി വിവേകാനന്ദൻ ശ്രീരാമകൃഷ്ണ പരമഹംസരെ കണ്ടത് സന്ദർശിച്ച വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന്. സ്വാമി വിവേകാനന്ദൻ ശ്രീരാമകൃഷ്ണ പരമഹംസരെ സന്ദർശിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നാണ്. സ്വാമി വിവേകാനന്ദൻ്റെ ഗുരു ആരായിരുന്നു? ശ്രീരാമകൃഷ്ണ പരമഹംസർ. സ്വാമി വിവേകാനന്ദൻ്റെ ഗുരു ശ്രീരാമകൃഷ്ണ പരമഹംസറാണ്. സ്വാമി വിവേകാനന്ദൻ ജനിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി പന്ത്രണ്ടിന്. സ്വാമി വിവേകാനന്ദൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി പന്ത്രണ്ടിനാണ്. ഇന്ത്യയിൽ ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജനുവരി പന്ത്രണ്ട്. സ്വാമി വിവേകാനന്ദൻ്റെ ജന്മദിനമായ ജനുവരി പന്ത്രണ്ട് ഇന്ത്യയിൽ ദേശീയ യുവജന ദിനമായിട്ടാണ് ആചരിക്കുന്നത്. സ്വാമി വിവേകാനന്ദൻ്റെ യഥാർത്ഥ നാമം എന്താണ്? നരേന്ദ്രനാഥ ദത്ത. സ്വാമി വിവേകാനന്ദൻ്റെ യഥാർത്ഥ പേര് നരേന്ദ്രനാഥ ദത്ത എന്നായിരുന്നു. സ്വാമി വിവേകാനന്ദൻ ചിക്കാഗോ മതസമ്മേളനത്തിൽ പങ്കെടുത്ത ദിവസം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിനൊന്ന്. സ്വാമി വിവേകാനന്ദൻ ചിക്കാഗോ മതസമ്മേളനത്തിൽ പങ്കെടുത്തത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിനൊന്നിനാണ്. ചിക്കാഗോ മതസമ്മേളനത്തിൽ പങ്കെടുത്ത പ്രമുഖനായ മലയാളി ആരാണ്? രാജാ രവിവർമ്മ. ചിക്കാഗോ മതസമ്മേളനത്തിൽ പങ്കെടുത്ത പ്രമുഖനായ മലയാളി രാജാ രവിവർമ്മയാണ്. ഗീതയിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തത് ആരാണ്? സ്വാമി വിവേകാനന്ദൻ. ഗീതയിലേക്ക് മടങ്ങുക എന്ന് ആഹ്വാനം ചെയ്തത് സ്വാമി വിവേകാനന്ദനാണ്. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധിത എന്ന ആഹ്വാനം ലോകത്തിന് നൽകിയതാരാണ്? സ്വാമി വിവേകാനന്ദൻ. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധിത എന്ന ആഹ്വാനം ലോകത്തിന് നൽകിയത് സ്വാമി വിവേകാനന്ദനാണ്. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചതാരാണ്? സ്വാമി വിവേകാനന്ദൻ. കേരളത്തെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത് സ്വാമി വിവേകാനന്ദനാണ്. സ്വാമി വിവേകാനന്ദൻ കേരളം സന്ദർശിച്ച വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്. സ്വാമി വിവേകാനന്ദൻ കേരളം സന്ദർശിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. സ്വർഗത്തിലേക്കുള്ള എളുപ്പവഴി ഫുട്ബോൾ കളിയാണ് എന്ന് പറഞ്ഞതാരാണ്? സ്വാമി വിവേകാനന്ദൻ. സ്വർഗത്തിലേക്കുള്ള എളുപ്പവഴി ഫുട്ബോൾ കളിയാണ് എന്ന് പറഞ്ഞത് സ്വാമി വിവേകാനന്ദനാണ്. വിവേകാനന്ദ പാറ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? കന്യാകുമാരി. തമിഴ്നാട്ടിലെ കന്യാകുമാരിയിലാണ് വിവേകാനന്ദ പാറ സ്ഥിതി ചെയ്യുന്നത്. സ്വാമി വിവേകാനന്ദൻ ആരംഭിച്ച ഇംഗ്ലീഷ് മാസിക ഏതാണ്?
പ്രബുദ്ധ ഭാരത്. സ്വാമി വിവേകാനന്ദൻ ആരംഭിച്ച ഇംഗ്ലീഷ് മാസികയാണ് പ്രബുദ്ധ ഭാരത്. സ്വാമി വിവേകാനന്ദൻ്റെ ശിഷ്യയായ സിസ്റ്റർ നിവേദിതയുടെ യഥാർത്ഥ നാമം എന്താണ്? Margaret Elizabeth Noble. സ്വാമി വിവേകാനന്ദൻ്റെ ശിഷ്യയായ സിസ്റ്റർ നിവേദിതയുടെ യഥാർത്ഥ നാമം മാർഗരറ്റ് എലിസബത്ത് നോബിൾ എന്നാണ്. ഇന്ത്യക്ക് വേണ്ടി ആദ്യമായി ഒരു പതാക രൂപകൽപ്പന ചെയ്ത ആരാണ്? സിസ്റ്റർ നിവേദിത. ഇന്ത്യക്ക് വേണ്ടി ആദ്യമായി ഒരു പതാക രൂപകൽപ്പന ചെയ്തത് സിസ്റ്റർ നിവേദിതയാണ്. സിസ്റ്റർ നിവേദിതയുടെ പ്രധാന ശിഷ്യൻ ആരായിരുന്നു? സുബ്രഹ്മണ്യ ഭാരതി. സിസ്റ്റർ നിവേദിതയുടെ പ്രധാന ശിഷ്യൻ സുബ്രഹ്മണ്യ ഭാരതിയായിരുന്നു. ചിക്കാഗോ സമ്മേളന മതസമ്മേളനത്തിലെ പ്രസംഗത്തിന് ശേഷം അമേരിക്കൻ ജനത സ്വാമി വിവേകാനന്ദനെ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ചക്രവാത സദൃശനായ ഹിന്ദു. ചിക്കാഗോ മതസമ്മേളനത്തിലെ പ്രസംഗത്തിന് ശേഷം അമേരിക്കൻ ജനത സ്വാമി വിവേകാനന്ദനെ വിശേഷിപ്പിച്ചത് ചക്രവാത സദൃശനായ ഹിന്ദു എന്നാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.